ഇങ്ങോട്ട് വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോ, ഏഴ് മണിയാകുമ്പോഴത്തേനും കംപ്ലീറ്റ് ടൗണും കടകളും എല്ലാം ക്ലോസ് ചെയ്യും.
നമ്മളിപ്പം ആസാമിൽ നിന്ന് നാഗാലാൻഡിലേക്ക് കടന്നിട്ടുണ്ട്.
എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ പറഞ്ഞാൽ കേൾക്കണം എന്ന് പറഞ്ഞത് ഇതാണ്. ഈ റൂട്ടിൽ രാത്രി ഒരിക്കലും പോകരുതെന്ന് പറഞ്ഞാണ്. പക്ഷേ വണ്ടി കേടാകുന്നത് കുറച്ച് ലേറ്റായി പോയി. സൊണാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്റ്റേ കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ മൂണിലേക്ക് സ്റ്റേ അടിക്കാന്നുള്ള പ്ലാനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റൂട്ടിൽ ആകെ കണ്ടൊരു ഷോപ്പാണ് കേട്ടത്. സാധനത്തിലൊക്കെ കുറച്ച് പ്രൈസ് കൂടുതലുണ്ടെങ്കിലും അത് ഓക്കെയാണ്, കാരണം അത്രത്തോളം റിമോട്ട് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഹെഡ് ഹണ്ടേഴ്സിന്റെ വില്ലേജായ ലോങ് വേയിലേക്ക് എത്താൻ ഇനിയും രണ്ട് മണിക്കൂർ ഓടാനുണ്ട്. അത് ഇനി ഒരിക്കലും പോസിബിൾ അല്ല ഈ രാത്രി. സമയം ആറര ആയിട്ടില്ലെങ്കിലും കംപ്ലീറ്റ് സീനാണ് ഈ റോഡ്. ഇത്രയും ദൂരം ഓടിയിട്ടും ഒന്നോ രണ്ടോ വണ്ടികൾ മാത്രമാണ് ഞങ്ങൾ കണ്ടത്. അത്രത്തോളം സീനാണ് ഈ റോഡ്. നൈറ്റ് റൈഡ് ഈ റൂട്ടിൽ ഒരിക്കലും സേഫ് അല്ല. പോരാത്തതിന് തല വെട്ടുന്ന ആൾക്കാരെ വില്ലേജിലേക്ക് നമ്മൾ പോണതും. ഇവിടെ എത്തിയപ്പോഴല്ലേ അടുത്ത കോമഡി. ഒരു സാധനം കിട്ടാനില്ല, റൂമോ കാര്യങ്ങളോ ഷോപ്പോ ഒന്നും ഓപ്പൺ അല്ല, എല്ലാം ക്ലോസ് ആയിട്ട്. എന്തോ ഭാഗ്യത്തിന് ഒരു മൊബൈൽ ഷോപ്പ് മാത്രം തുറന്നിട്ടുണ്ട്. സമയം ഏഴ് മണി ആയിട്ടുള്ളൂ. പിന്നെ ഗൂഗിൾ മാപ്പ് ആണെങ്കിൽ കിടന്ന് വട്ടം തിരി, ഒരു രക്ഷയില്ല. റൂട്ട് മാപ്പ് ഒന്നും നോക്കാൻ തന്നെ കഴിയില്ല. അങ്ങനെ അന്തം വിട്ട് നിൽക്കുമ്പോഴാണ് ദൈവത്തിനെ പോലെ ഒരാൾ വന്നിട്ട് നമുക്ക് റൂം സെറ്റാക്കി തരുന്നത്. പോരാത്തതിന് ഗൂഗിൾ മാപ്പ് വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ മൂപ്പർ എന്നെ റൂമിന്റെ അടുത്തേക്ക് കൊണ്ടുപോകണതാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന റൂം ഓണറേയും വിളിച്ച് റൂം സെറ്റാക്കി തന്നിട്ടാണ് മൂപ്പര് പോയത്. നല്ലൊരു മനുഷ്യൻ, വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല എന്നുള്ളൂ.